എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ ശക്തിവാൻ ബനിയേ എന്ന ഹിന്ദി പുസ്തകത്തിന്റെ ഒരു സംഗ്രഹമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ശക്തരാകാൻ കഴിയുക എന്നതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവുകളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഈ പുസ്തകം തുടങ്ങുന്നത് തന്നെ വളരെ അടിസ്ഥാനപരമായൊരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ബലഹീനതയെ ലോകത്തിലെ ഏറ്റവും വലിയൊരു ശാപമായിട്ട് കണക്കാക്കുന്നത്?
ഇതിനുള്ള ഉത്തരം വളരെ വ്യക്തമാണ്. ശക്തിയില്ലായ്മയാണ് എല്ലാ ദുരിതങ്ങളുടെയും അടിസ്ഥാന കാരണം. അതായത് ശാരീരികമോ മാനസികമോ സാമ്പത്തികമോ ആകട്ടെ, ബലഹീനത നമ്മളെ വേദനയിലേക്കും രോഗങ്ങളിലേക്കും അപമാനത്തിലേക്കും തള്ളിവിടും. ഒന്നാലോചിച്ചു നോക്കൂ, രോഗങ്ങൾ എപ്പോഴും ദുർബലരെയാണ് വേട്ടയാടുന്നത്. ദാരിദ്ര്യം അവരെ തളർത്തുന്നു. സമൂഹം അവരെ എളുപ്പത്തിൽ ചൂഷണം ചെയ്യുന്നു.
ശരി, അപ്പോ ഈയൊരു യാത്രയിൽ നമ്മൾ എന്തൊക്കെയാണ് കാണാൻ പോകുന്നതെന്ന് നോക്കാം. ബലഹീനത എന്ന ശാപത്തിൽ തുടങ്ങി ശക്തി നേടാനുള്ള വഴികൾ വരെ നമ്മൾ ചർച്ച ചെയ്യും.
ആദ്യം തന്നെ ആധ്യാത്മികതയെക്കുറിച്ചുള്ള ഒരു വലിയ തെറ്റിദ്ധാരണ നമുക്ക് തിരുത്തേണ്ടതുണ്ട്. എന്താണ് ശരിക്കും ഈ ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ? പലരും വിചാരിച്ചിരിക്കുന്നത് ആധ്യാത്മികത എന്നാൽ ഈ ലോകത്തുനിന്നൊക്കെ ഒഴിഞ്ഞുമാറി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി ജീവിക്കുന്നതാണെന്നാണ്. എന്നാൽ ഈ പുസ്തകം പറയുന്നത് നേരെ തിരിച്ചാണ്. യഥാർത്ഥത്തിൽ ജീവിത വിജയം നേടാനുള്ള ഏറ്റവും വലിയ ശാസ്ത്രമാണത്.
ഇതിനെ അധ്യാത്മവിജ്ഞാൻ എന്നാണ് പറയുന്നത്. അതായത് ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാനും നമ്മുടെ ലോകത്തെ നമ്മുടെ വരുതിയിലാക്കാനും സഹായിക്കുന്ന ഒരു പരമമായ അറിവ്. ഇത് സ്വന്തം വിധി സ്വയം രൂപപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന കർമ്മനിരതരായ ആളുകൾക്കുള്ളതാണ്. യഥാർത്ഥ ആധ്യാത്മികത എന്ന് പറയുന്നത് ധീരന്മാരുടെ വഴിയാണ്, അല്ലാതെ കഴിവുകെട്ടവർക്കുള്ള ഒരു അഭയകേന്ദ്രമല്ല. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാനല്ല, ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള ശക്തി നേടാനാണ് ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്.
ശരി, ഇനി നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട ഒരാശയത്തിലേക്ക് കടക്കാം. ശക്തമായ ഒരു ജീവിതത്തിന് ആവശ്യമായ ഏറ്റവും ഉറച്ച അടിത്തറ നൽകുന്ന ഒരു തത്വമാണിത്.
നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണല്ലേ, നമ്മുടെ ജീവിതം എത്ര ചെറുതാണ്, എപ്പോ വേണമെങ്കിലും എന്ത് സംഭവിക്കാം എന്നൊരു അനിശ്ചിതത്വം. ഈ ചിന്ത പലപ്പോഴും നമ്മളിൽ ഭയവും ഉത്കണ്ഠയും ഒക്കെ ഉണ്ടാക്കും.
അപ്പോ ഇതിനൊരു പരിഹാരമുണ്ട്. നമ്മൾ കേവലം ഈ ശരീരം മാത്രമല്ലെന്ന് തിരിച്ചറിയുക. ശരീരം ഒരു നാൾ നശിക്കും. പക്ഷേ നമ്മുടെ യഥാർത്ഥ സത്തയായ ആത്മാവ് അമർത്യമാണ്, അത് ശാശ്വതമാണ്. ഞാൻ അമർത്യനാണ് എന്ന ഈ ഒരൊറ്റ വിശ്വാസം മതി മരണത്തെക്കുറിച്ചുള്ള ഭയത്തെയും പരാജയപ്പെടുമോ എന്ന പേടിയെയും ഇല്ലാതാക്കാൻ. ഇത് നമുക്ക് അളവറ്റ ക്ഷമയും വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ട ധൈര്യവും നൽകും.
ഓക്കെ, അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ഈ വിശ്വാസം എങ്ങനെയാണ് പുറത്തുള്ള ലോകത്തെ മാറ്റുന്നത്? നമുക്ക് നോക്കാം. അത് വളരെ രസകരമായൊരാശയമാണ്.
പുസ്തകം പറയുന്നത് നമ്മുടെ പുറത്തുള്ള ലോകം നമ്മുടെ ഉള്ളിന്റെ ഒരു കണ്ണാടി മാത്രമാണെന്നാണ്. അതായത് നമ്മൾ ഉള്ളിലെന്താണോ അത് തന്നെയാണ് പുറത്തും പ്രതിഫലിക്കുന്നത്.
അപ്പോ കാര്യം സിമ്പിളാണ്. നിങ്ങളുടെ ജീവിതം മാറ്റണോ? എങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ മാറ്റണം. മറ്റുള്ളവരെയോ വിധിയോ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങളുടെ ചിന്തകളും വിശ്വാസങ്ങളും മാറുമ്പോൾ നിങ്ങളുടെ പ്രവൃത്തികളും മാറും. സ്വാഭാവികമായും നിങ്ങളുടെ ലോകവും മാറും. ഇതിനെയാണ് ആത്മനിർഭരത എന്ന് പറയുന്നത്. അതായത് സ്വാശ്രയത്വം. പ്രപഞ്ചത്തിന്റെ താക്കോൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലാണ്. നമ്മുടെ വിധിയുടെ ശില്പി നമ്മൾ തന്നെയാണ്. ഇനി ഇതെല്ലാം എങ്ങനെ പ്രായോഗികമാക്കാമെന്നല്ലേ? അതിനുള്ള വഴികളാണ് ഇനി പറയാൻ പോകുന്നത്. പുസ്തകം നിർദ്ദേശിക്കുന്ന ശക്തിയിലേക്കുള്ള എട്ട് വഴികൾ. നമുക്ക് ആ കർമ്മപദ്ധതിയിലേക്ക് കടക്കാം. പുസ്തകത്തില് എട്ട് തരം ശക്തികളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും ആർജിക്കേണ്ട എട്ട് ശക്തികൾ. അപ്പോ എന്തൊക്കെയാണ് ഈ ശക്തിയുടെ എട്ട് തൂണുകൾ? നമുക്കൊന്ന് വേഗത്തിൽ നോക്കാം. ആരോഗ്യം, അറിവ്, ധനം, കാര്യനിർവഹണം, ഐക്യം, പ്രശസ്തി, ധൈര്യം, പിന്നെ സത്യം. ഒന്നാമത്തേത്, ഏറ്റവും പ്രധാനപ്പെട്ടത്, ആരോഗ്യം തന്നെ. കാരണം ജീവിതം ആസ്വദിക്കാനും നമ്മുടെ കടമകൾ നിറവേറ്റാനും നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം കൂടിയേ തീരൂ. ആരോഗ്യമില്ലെങ്കിൽ പിന്നെ ബാക്കി എന്തുണ്ടായിട്ടും കാര്യമില്ല. രണ്ടാമത്തെ ശക്തി അറിവാണ്. അറിവാണ് യഥാർത്ഥത്തിൽ ഇരുട്ടിനെ അകറ്റുന്ന പ്രകാശം. ലോകത്തെക്കുറിച്ചും നമ്മളെ തന്നെക്കുറിച്ചും മനസ്സിലാക്കാനുള്ള ഒരു അടങ്ങാത്ത ആഗ്രഹത്തിൽ നിന്നാണ് അറിവ് ജനിക്കുന്നത്. ഇനി ബാക്കിയുള്ള ആറ് ശക്തികൾ നോക്കാം. ധാർമ്മികമായ വഴികളിലൂടെ നേടുന്ന ധനം, കാര്യങ്ങൾ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാനുള്ള കഴിവ്, നല്ല സുഹൃത്തുക്കളിലൂടെയും സമൂഹത്തിലൂടെയും ലഭിക്കുന്ന ഐക്യത്തിന്റെ ശക്തി, നല്ല പ്രവൃത്തികളിലൂടെ നേടുന്ന പ്രശസ്തി, എന്തിലേയും നേരിടാനുള്ള ധൈര്യം, പിന്നെ ഏറ്റവും പ്രധാനമായി നമ്മുടെ ചിന്തയും വാക്കും പ്രവൃത്തിയും ഒന്നായിരിക്കുന്ന സത്യം. ഇവ ഓരോന്നും നമ്മൾ ബോധപൂർവം വളർത്തിയെടുക്കേണ്ട കഴിവുകളാണ്. അപ്പോ ഇത്രയും പറഞ്ഞതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്താണ് ഇതിന്റെ എല്ലാം കാതലായ സന്ദേശം? ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ശക്തർക്ക് മാത്രമേ അവരുടെ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയൂ. ജീവിതത്തിലെ യഥാർത്ഥ സംതൃപ്തിയുടെ താക്കോൽ ശക്തിയാണ്. യഥാർത്ഥ വിജയവും ആത്മീയമായ മോചനവും ശക്തർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ പുസ്തകം നമ്മളോട് പറയുന്നത് വെറുതെ കേട്ടിരിക്കാനല്ല, പ്രവർത്തിക്കാനാണ്. ഇതിലെ ധാർമ്മിക പാഠം ഇതാണ്: ശക്തിയിലേക്കുള്ള നിങ്ങളുടെ യാത്ര ഇപ്പോൾ തന്നെ ആരംഭിക്കുക. ഈ പറഞ്ഞ എട്ട് ശക്തികളിൽ ഏതെങ്കിലും ഒരെണ്ണം, അതാരോഗ്യമാവാം, അറിവാവാം, ഏതെങ്കിലും ഒരെണ്ണം ഇന്നു മുതൽ വളർത്തിയെടുക്കാൻ തുടങ്ങുക. നിങ്ങളുടെ യാത്രയിലെ ആദ്യത്തെ ചുവടുവയ്പ് ഇന്നായിരിക്കട്ടെ.